ശൈത്യ അവിടെ പറഞ്ഞത് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എത്ര രൂപ വാങ്ങിക്കൊണ്ടുപോകാൻ പോയിട്ടുണ്ടെന്ന് അറിയോ എന്ന് പറഞ്ഞു.
ആ. ഉം.
അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് ഭയങ്കര സങ്കടമായി.
ആ.
ഞാൻ ഉടനെ തന്നെ ശൈത്യയുടെ ഫാദറിനെ വിളിച്ചു, ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ അവരങ്ങനെ പറയുന്നത് എനിക്കറിയില്ലായിരുന്നു, അവളുടെ മനസ്സിൽ ചിലപ്പോൾ അങ്ങനെ ഒരു തോട്ട് ഉണ്ടായി പോയതായിരിക്കാം, ഞങ്ങളാരും അങ്ങനെ പറഞ്ഞിട്ടില്ല, അവൾ അങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം. ആ. ഓക്കെ.
കാരണം എൻ്റെ കയ്യിൽ ചാറ്റ് ഇരിപ്പുണ്ട് അവർ.
ഓക്കെ. ആ.
അപ്പോൾ പിന്നെ അവർ അപ്പോൾ എന്നോട് പറഞ്ഞു, വിനുവിന് എന്തെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ സോറി എന്നോട് പറഞ്ഞു.
ഉം. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്, അതായത് ഞാൻ നിങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് ഏതൊരു മീഡിയ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പോസ്റ്റ് അവർക്ക് അയച്ചു കൊടുത്തു.
ഉം. ഉം. ആ. ആ.
അപ്പോൾ അവർക്ക് അയച്ചു കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് സത്യമല്ല എന്ന് നിങ്ങളൊന്ന് പ്രതികരിക്കാവോ എന്ന് ഞാൻ ചോദിച്ചു.
ഉം. ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞു, വിനു ഇതൊക്കെ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് സമയം വേണ്ടേ, ശൈത്യക്കെതിരെ എന്തൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അത് അത് പ്രതികരിക്കാൻ പോലും ഞങ്ങൾക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഇതാണ് ആ പോസ്റ്റ്.
ഉം. ഉം. ഓക്കെ. ആ.
അപ്പോൾ ഈ പോസ്റ്റ് ഞാൻ അവർ അയച്ചു കൊടുത്തു, ശൈത്യ സന്തോഷ് ഫാദർ.
ആ.
അപ്പോൾ ഞാൻ ചോദിച്ചു ഇതൊക്കെ സത്യമാണോ എന്നൊക്കെ ചോദിച്ചു, ഇതൊക്കെ സത്യമാണോ?
ഉം. ഉം.
കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇവരെ ഇവരെ കോൺ ഇവരെന്നെ ആക്ച്വലി ബിഗ് ബോസിന് മുമ്പ്, അതായത് ഷോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എന്നെ കോൺടാക്ട് ചെയ്തു.
ഓക്കെ. ആ.
അതായത് ഒരു ഫ്രണ്ട് അവരൊക്കെ എൻ്റെ നമ്പർ കൊടുത്തു, അവരുടെ കയ്യിൽ എൻ്റെ നമ്പർ ഉണ്ടായിരുന്നില്ല.
ആ. ഓക്കെ.
എനിക്ക് ശൈത്യനെ മുമ്പ് അറിയായിരുന്നു, ലൈക്ക് മുമ്പ് ഞാൻ ഒന്ന് ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ശൈത്യയുടെ ഫാദർ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് ശൈത്യ എന്നുള്ള പേര് കേട്ടപ്പോൾ എനിക്ക് ആദ്യം കണക്റ്റ് ആയില്ല.
ഓക്കെ.
അപ്പോൾ പിന്നീട് ഞാൻ ശൈത്യ ഇന്ന ആളാണെന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും ഞാൻ മൂന്ന് ദിവസം ശേഷം അവരെ തിരിച്ച് വിളിച്ചു.
ഉം. ഓക്കെ.
തിരിച്ച് വിളിച്ചിട്ട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചു. കാര്യങ്ങൾ ചോദിച്ചപ്പോഴേക്കും ഞങ്ങൾ പോയിട്ടുണ്ട്.
ഉം. ഉം.
ചെറിയ അപ്പോൾ അവർ ടെൻസ്ഡാണ്, കാരണം ശൈത്യ അവിടെ കണ്ടൻറ്റൊന്നും കൊടുക്കുന്നില്ല, അധികം സൈലൻ്റ് ആയിട്ടുള്ള കുട്ടിയാണ്, ഭയങ്കര ഹോംലി ആയിട്ടുള്ള കുട്ടിയാണ്, അങ്ങനെ ഓവറായിട്ട് ഡ്രാമ കാണിക്കുന്ന ഒരാളല്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്.
ഉം. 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 ഉം.
അപ്പം ആ സമയത്ത് എന്നോട് ഇങ്ങനെ പി ആറിൻ്റെ കാര്യം സംസാരിച്ചു, ഞങ്ങളും കുറേ സംസാരിച്ചു, രണ്ട് രണ്ടര മണിക്കൂറോളം സംസാരിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഫുൾ പി ആർ എടുക്കാൻ പറ്റില്ല, കാരണം എനിക്ക് ഓൾറെഡി എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു മാസത്തേക്ക് ഞാൻ
ഉം.
എന്റെ കേരളം, എന്റെ റിട്ടയർമെന്റ്, പാലക്കാട്ടിലെ അനന്ത ലിവിങ്ങിനൊപ്പം.